അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, സഹപ്രവർത്തകരെ, ഏറാന്തോട് മദ്രസപ്പടി എസ് കെ എസ് എസ് എഫിൻ്റെ കീഴിൽ നബിദിന സന്ദേശവുമായി ബന്ധപ്പെട്ടുള്ള പ്രമേയ പ്രഭാഷണവും അതോടൊപ്പം ശാഖാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള റബീഉൽ അവ്വലിന് പന്ത്രണ്ടിന് സംഘടിപ്പിച്ചിട്ടുള്ള ക്വിസ് പ്രോഗ്രാമിൻ്റെ ഫലപ്രഖ്യാപനവും ഇന്ന് കമ്മിറ്റി സംഘടിപ്പിച്ച കേരള പിറവിയുമായി ബന്ധപ്പെട്ടുള്ള ഫല ക്വിസ് പ്രോഗ്രാമിൻ്റെ ഫലപ്രഖ്യാപനവും നട നടത്തുന്ന ചടങ്ങിലാണ്. അതുമായി ബന്ധപ്പെട്ട് പ്രമേയ പ്രഭാഷണം നടത്താനും നമുക്കൊക്കെ സുപരിചിതനായ ബഷീർ മുസ്ലിയാർ പുണ്യകുറിശി അവറുകളെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹാദരവുകൾ നിറഞ്ഞ അഭിവന്ദ്യരായ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറാന്തോട് മദ്രസപ്പടി S K S S F സംഘടിപ്പിച്ച മീലാദ് സന്ദേശ പ്രചരണ പരിപാടിയിലും അതേപോലെ ഏറാന്തോട് മദ്രസ committee S K S F സംഘടിപ്പിച്ച മീലാദ് കോമ്പറ്റീഷൻ്റെയും ഫലപ്രഖ്യാപന ചടങ്ങിലാണ് നാം ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ അവൻ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ പരിശുദ്ധ മാസം, നാം എന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിലും പുണ്യനബിയുടെ ഈ ജന്മദിനം ആഘോഷിക്കപ്പെടുകയാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതം സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു തന്നെ പുണ്യനബിയെ വിശേഷിപ്പിച്ചത് നബിയെ അങ്ങ് ലോകത്തിൻ്റെ അനുഗ്രഹമാണ് എന്നാണ്. റഹ്മത്തുല്ലിൽ ആലമീൻ, ലോകങ്ങളുടെ അനുഗ്രഹം. ലോകം എന്ന പദത്തിന് അൽ ആലമു കുല്ലുമാ സിവല്ലാ, അള്ളയല്ലാത്തത് മുഴുവനും ലോകമാണ്. എത്രയെത്ര ലോകങ്ങളാണ്! മനുഷ്യരുടെ ലോകം, ജിന്നുകളുടെ ലോകം, പറവകളുടെ ലോകം, സസ്യങ്ങളുടെ ലോകം, ഏതേത് ലോകങ്ങളുണ്ടോ ആ ലോകങ്ങൾക്ക് മുഴുവനും കാരുണ്യത്തിൻ്റെ കടലാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ ജീവിത സന്ദേശങ്ങളിലൂടെ നാം ഒന്ന് കണ്ണോടിച്ചു പോകുമ്പോ എല്ലാവർക്കും കരുണയാണ്. അല്ലാഹ്, ലോകത്ത് ഒരു മനുഷ്യനും ഇങ്ങനെ ജീവിക്കാൻ സാധിച്ചിട്ടില്ല. പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ സമസ്ത മേഖലകളിലും മാതൃകാ പുരുഷനാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞത്, പുണ്യനബിയിൽ നിങ്ങൾക്ക് ഉസ്വത്തുൻ ഹസന, നല്ല ഒരു മാതൃകയുണ്ട് എന്ന് പഠിപ്പിച്ചു. ഒരു സഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരു സഹാബി അള്ളാഹുവിൻ്റെ റസൂലിനോട് വന്ന് ചോദിക്കാണ്, പരിശുദ്ധ നബിയെ, എനിക്ക് ഏറ്റവും കൂടുതൽ കടമയും കടപ്പാടും ആരോടാണ്? ആ സ്വഹാബിയോട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഉമ്മുക്ക, നിന്റെ ഉമ്മയോടാണ്. ഇത് പറയുന്ന സന്ദർഭം അറേബ്യയിലെ പ്രത്യേക സാഹചര്യത്തെ നിങ്ങൾ ഓർക്കണം. സ്ത്രീകളോട് എന്ന സ്ത്രീത്വത്തെ അങ്ങേയറ്റം ബഹുമാനിക്കുകയാണ് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സഹാബി ചോദിച്ചു, സുമ്മമൻ, പിന്നെ ആരോടാണ്? ഒന്നാമത് നബി പറഞ്ഞു, ഉമ്മുക്ക, നിന്റെ ഉമ്മയോടാണ്. ഈ വന്ന ആഗതൻ അറിയേണ്ടത് who is the next, ആരാണ് അടുത്തത്, അടുത്ത എൻ്റെ കടമ ആരോടാണെന്ന് ചോദിക്കുമ്പോഴും കാരുണ്യത്തിന്റെ കടല് പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉമ്മുക്ക, നിന്റെ ഉമ്മയോടാണ്. മാതാപിതാക്കളെ അവഗണിക്കുന്ന ആധുനിക സമൂഹം പത്ത് മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച ഉമ്മയോടുള്ള കടപ്പാടിനെ കുറിച്ച് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പുണ്യനബിയുടെ ഉത്ബോധനം ഓർക്കാതെ പോകരുത്.
മൂന്നാമത് വീണ്ടും ചോദിച്ചു, സുമ്മമൻ, പിന്നെ ആരോടാണ്? ഉമ്മുക്ക, നിന്റെ ഉമ്മയോട് തന്നെ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അധ്യാപനം. നാലാമത് ചോദിച്ചപ്പോഴാണ് നിന്റെ പിതാവിനോട് എന്ന് പറഞ്ഞത്. മാതാപിതാക്കളുടെ പൊരുത്തത്തിലാണ് നിന്റെ റബ്ബിന്റെ പൊരുത്തം എന്ന് ഉദ്ഘോഷിച്ചു. നിന്റെ വീട്ടുകാരോട് ഏറ്റവും നന്നായി പെരുന്നാ പെരുമാറുന്നവനാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ എന്ന് പഠിപ്പിച്ചു. ഖിയാറുക്കും ഖിയാറുക്കുല്ലി അഹ്ലീക്കും, നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ നിങ്ങളുടെ വീട്ടുകാരോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വർഗത്തിന്റെ പേരിലും നിറത്തിന്റെ പേരിലും അതുപോലുള്ള ഉച്ചനീചത്വങ്ങൾ കൊടികുത്തി വാണിരുന്ന ഒരു കാലത്ത് മനുഷ്യന്റെ മൂല്യങ്ങളെ ഏറ്റവും നന്നായി മാനുഷിക ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തു പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അടിമകളോട് പോലും എന്തൊരു കാരുണ്യത്തിലാണ് അള്ളാഹുവിൻ്റെ റസൂൽ പെരുമാറിയിരുന്നത്. ഒരു അങ്ങാടി കവലയിൽ അള്ളാഹുവിൻ്റെ റസൂൽ ഒരു അടിമയുടെ, കറുത്ത ഒരു മനുഷ്യന്റെ പുറകിൽ പോയിട്ട് പിടിക്കാണ്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ പരിമളമാർന്ന ആ കൈകൾ ദേഹത്ത് വന്ന് പതിച്ചപ്പോൾ ആ മനുഷ്യൻ അത്ഭുതപ്പെട്ടു പോയി. അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങായിരുന്നോ? സ്നേഹത്തിൻ്റെ നിറകുടമായ വാത്സല്യനിധിയായ പുണ്യനബിയുടെ കരസ്പർശം കൊണ്ട് പുളകിതനായ ആ മനുഷ്യനോട് അള്ളാഹുവിൻ്റെ റസൂല് പറയാ, നിന്നെ ഞാൻ വിൽക്കുകയാണ്. തമാശ പറയാണ്, നിന്നെ ഞാൻ വിൽക്കുകയാണ്. ആ അടിമയായ മനുഷ്യൻ പറഞ്ഞു, പുണ്യനബിയെ, എനിക്ക് വില ലഭിക്കില്ല നബിയെ. പുണ്യനബി ആ സന്ദർഭത്തിൽ പറഞ്ഞത്, അൻത ലസ്ത ബിക്കാസിദിൻ ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങൾ വില കുറഞ്ഞവനല്ല സഹോദര. നിറത്തിന്റെ പേരിൽ മനുഷ്യനെ മാറ്റി നിർത്താൻ അള്ളാഹുവിൻ്റെ റസൂൽ ഒരിക്കലും സമ്മതിച്ചില്ല. അന്യമതസ്ഥരോട് പോലും അങ്ങേയറ്റത്തെ സ്നേഹത്തിലും ബഹുമാനത്തിലും വർത്തിക്കാൻ പുണ്യനബി ഈ ഉമ്മത്തിനെ ഉത്ബോധിപ്പിച്ചു. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിത ദർശനങ്ങളിലൂടെ നമ്മളിങ്ങനെ പോരുമ്പോ അവിടുത്തെ മദ്ഹ് ചെയ്ത് തീർക്കാനോ അവിടുത്തെ മദ്ഹ് ചെയ്ത് അവസാനിപ്പിക്കാനോ ഒരിക്കലും നമുക്ക് സാധ്യമല്ല. ഒരു കവി പുണ്യനബിയെക്കുറിച്ച് മദ്ഹ് ചെയ്ത് മദ്ഹ് ചെയ്ത് അവസാനം പറഞ്ഞു പോയി, മാ ഇം മദ്ദഹത്തു മുഹമ്മദം ബിമഖാലത്തി വലാകിൻ മദ്ദഹത്തു മഖാലത്തം ബിമുഹമ്മദി. സത്യത്തിൽ ഞാൻ ഒരുപാട് നബിയെ മദ്ഹ് ചെയ്ത് മദ്ഹ് ചെയ്ത് ഞാൻ ശ്രമിച്ചത് എന്തിനാണെന്നോ? സത്യത്തിൽ മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹ് ചെയ്യാനല്ല. കാരണം എനിക്ക് മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹ് ചെയ്യാൻ എനിക്ക് സാധിക്കില്ല. വലാകിൻ മദ്ദഹത്തു മുഹമ്മദം ബിമ വലാകിൻ മദ്ദഹത്തു മഖാലത്തം ബി മുഹമ്മദി. പക്ഷേ സത്യത്തിൽ എൻ്റെ വാക്കുകളെ ഞാൻ മുഹമ്മദ് നബിയെ കൊണ്ട് മദ്ഹ് ചെയ്യുകയായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പുണ്യ നബിയെ സ്നേഹിക്കാനും അവിടുത്തെ പാത ജീവിതത്തിൽ അനുധാവനം ചെയ്യാനും അതുവഴി രണ്ട് ലോകത്തും വിജയം വരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഹൃദയം നിറഞ്ഞ ഭാഷയിൽ ഈ നബിദിന സന്ദേശം നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. അടുത്തത് ഞാൻ റിസൾട്ട് പ്രഖ്യാപനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. Eranthode Madrasappadi S K S S F വളരെ ശ്ലാഘനീയമായ പല പ്രവർത്തനങ്ങളും നടത്തി വരുന്ന മഹനീയമായ ഒരു സംഘടനയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ പ്രവർത്തകർക്കും അതിന് ചുക്കാൻ പിടിക്കുന്നവർക്കും രണ്ട് ലോകത്തും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, റബീഉൽ അവൽ പന്ത്രണ്ടിന് ഏറാന്തോട് മദ്രസപ്പടി ശാഖാ കമ്മിറ്റി സംഘടിപ്പിച്ച ഓൺലൈൻ ക്വിസ് പ്രോഗ്രാമിൻ്റെ റിസൾട്ടാണ് പ്രഖ്യാപിക്കുന്നത്. ഫസ്റ്റ് നേടിയിരിക്കുന്നത് പി ടി ഏറാന്തോട്, രണ്ട് സെക്കൻഡ് നേടിയിരിക്കും ഫസ്റ്റ് രണ്ട് പേർക്കുണ്ട് ഫാത്തിമ ഫിദ ഏറാന്തോട്. അതുപോലെ സെക്കൻഡ് നേടിയിരിക്കുന്നത് മുഹമ്മദ് ഫഹീം പുന്യാകുർശി. തേർഡ് നേടിയിരിക്കുന്നത് മിൻഷ പി ടി ഏറാന്തോട്. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഇനിയും ഉന്നത വിജയങ്ങൾ നൽകുമാറാകട്ടെ. അതേപോലെ കാറ്റഗറി സെക്കൻഡിൽ ഫസ്റ്റ് നേടിയിരിക്കുന്നത് രണ്ട് കുട്ടികൾ തന്നെയാണ്. ഒന്ന് ഹസീന ഹമീദ് ഏറാന്തോട്, ഫസ്റ്റ്. രണ്ടാമത്തെ ഫസ്റ്റ് ഫാത്തിമ ഫുർഷ അമ്മിനിക്കാട്. സെക്കൻഡ് നേടിയിരിക്കുന്നത് മുഹമ്മദ് ഹബീബ് ഏറാന്തോട്. തേർഡ് നേടിയിരിക്കുന്നത് ഷഹല പി ടി ഏറാന്തോട്. അതേപോലെ ഇന്ന് കേരളപ്പിറവി ദിനമാണല്ലോ. കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ച് എസ് കെ എസ് എഫ് സംഘടിപ്പിച്ച ഓൺലൈൻ ക്വിസ് മത്സരത്തിന്റെ റിസൾട്ടാണ് പ്രഖ്യാപിക്കുന്നത്. ഫസ്റ്റ് നേടിയിരിക്കുന്നത് Muhammad Faheem Eranthode, second Anha K T Koottil, third Muhammad Muzammil Eranthode. സർവ വിജയികൾക്കും ഭാവുകങ്ങൾ നേരുന്നതോടൊപ്പം അള്ളാഹു ഇനിയും ഇനിയും ഉന്നത വിജയങ്ങൾ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം മറ്റൊരു കാര്യം അറിയിക്കാനുള്ളത്, എസ് കെ എസ് എഫിന്റെ കീഴിൽ ഈ മാസം നാളെ മുതൽ അഥവാ രണ്ടാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ മദ്ഹ് ഗാന മദ്ഹ് ഗാനത്തിന്റെ മത്സരം നടക്കുകയാണ്. അതിൻ്റെ എൻട്രി നിങ്ങൾ നൽകേണ്ടത് രണ്ടാം തീയതി മുതൽ അഞ്ചാം തീയതി വരെയാണ് എൻട്രി നൽകേണ്ടത്. അതിൻ്റെ രജിസ്ട്രേഷൻ്റെ ടൈം അങ്ങനെയാണ്. അങ്ങനെ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിങ്ക് ലഭിക്കും. ആ ലിങ്കിൽ നിങ്ങളുടെ ചെസ്റ്റ് നമ്പർ ഉണ്ടാകും. ആ ചെസ്റ്റ് നമ്പർ വെച്ചിട്ടാണ് നിങ്ങൾ ഈ പ്രോഗ്രാം അവതരിപ്പിക്കേണ്ടത്. ഇതിൻ്റെ മത്സരം നടക്കുന്നത് രജിസ്ട്രേഷൻ്റെ സമയം രണ്ടാം തീയതി മുതൽ അഞ്ചാം തീയതി വരെയാണ്. പിന്നെ എൻട്രി ആറ് മണി മുതൽ അഞ്ച് മണി വരെ, ആറാം തീയതി മുതൽ അഞ്ച് ആറാം തീയതി അഞ്ച് മണി വരെയാണ് ഇതിൻ്റെ എൻട്രി പ്രോഗ്രാം അവതരിപ്പിക്കേണ്ടത്. ഇതിൻ്റെ മത്സരം നടക്കുന്നത് ഏഴ് എട്ട് ഒമ്പത് തീയതികളിലാണ്. ഏഴ് എട്ട് ഒമ്പത് ഷെയർ ചെയ്ത് നിങ്ങൾ കൂടുതൽ ലൈക്കുകൾ കരസ്ഥമാക്കണം, കൂടുതൽ ലൈക്ക് കിട്ടണം. അതോടൊപ്പം ജഡ്ജസ് വിലയിരുത്തി അവർ നൽകുന്ന പോയിന്റ്, ഇത് രണ്ടും കൂടി പരിഗണിച്ചാണ് ഇൻഷാ അള്ളാഹ് റിസൾട്ട് പ്രഖ്യാപിക്കുക. റിസൾട്ട് പന്ത്രണ്ടാം തീയതി നവംബർ മാസം അഥവാ ഈ മാസം പന്ത്രണ്ടാം തീയതി ആയിരിക്കും റിസൾട്ട് പ്രഖ്യാപിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. പുണ്യനബിയെ സ്നേഹിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിലും മുത്തഖീങ്ങളിലും അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.